ക്രിസ്മസ് വിശേഷങ്ങൾ. ഉപഭോക്താക്കൾക്ക് ആശ്വാസമായി കൺസ്യൂമർ ഫെഡിന്റെ ക്രിസ്തുമസ് പുതുവത്സര ചന്തകൾ. പൊതുവിപണിയേക്കാൾ വിലക്കുറവിലാണ് ഇവിടെ സാധനങ്ങൾ ലഭിക്കുന്നത്.
വിലക്കയറ്റവും സപ്ലൈകോയിൽ സാധനങ്ങളുടെ ലഭ്യതക്കുറവും വലിയ പ്രതിസന്ധിയാകുന്ന ഈ ഉത്സവകാലത്ത് പൊതുജനങ്ങൾക്ക് ആശ്വാസമാകുകയാണ് സംസ്ഥാന സർക്കാരിന്റെ കൺസ്യൂമർ ഫെഡ് മുഖേന നടത്തുന്ന ക്രിസ്തുമസ് പുതുവത്സര ചന്തകൾ.
തൊള്ളായിരത്തി അറുപത്തഞ്ച് രൂപ വില വരുന്ന ഈ പതിമൂന്ന് ഇനം സാധനങ്ങൾ ഞങ്ങളൊരു മുഴുവൻ ആൾക്കാർ സാധനം വാങ്ങുന്ന ഒരാൾക്ക് നാനൂറ്റി അറുപത്തിരണ്ട് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഏകദേശം അമ്പത് ശതമാനത്തിനടുത്തുള്ള വിലക്കുറവ് സബ്സിഡി സാധനങ്ങൾക്ക് ഉണ്ട്. സർക്കാരിൻ്റെ സഹായത്തോടു കൂടിയാണ് ഈ ഏഴ് ദിവസക്കാലം നീണ്ടു നിൽക്കുന്ന ക്രിസ്മസ് പുതുവത്സര ചന്തകൾ നടത്തുന്നത്. ഇപ്പോഴത്തെ സബ്സിഡി സാധനങ്ങൾക്ക് സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള വിലയ്ക്കാണ്. കഴിഞ്ഞ ഏഴര വർഷക്കാലമായി സബ്സിഡി ഇനങ്ങൾക്ക് വില മാറ്റമില്ല. അതേ വിലയ്ക്ക് തന്നെയാണ് ഈ തവണയും സാധനങ്ങൾ വിതരണം ചെയ്യുന്നത്. മറ്റ് ഉൽപ്പന്നങ്ങൾ പതിനഞ്ച് ശതമാനം മുതൽ മുപ്പത്തഞ്ച് ശതമാനം വരെ വിലക്കുറവിലാണ് കൊടുക്കുന്നത്.
പൊതുവിപണിയിൽ ജയ, മട്ട അരി ഇനങ്ങൾക്ക് നാൽപ്പത്തിയഞ്ച് രൂപയിലധികം ഈടാക്കുമ്പോൾ കൺസ്യൂമർ ഫെഡിന്റെ ചന്തകളിൽ ലഭിക്കുന്നത് പകുതിയോടടുത്ത വിലയ്ക്കാണ്. സാധാരണക്കാരായ ജനങ്ങൾക്ക് ഇത് നൽകുന്ന ആശ്വാസം ചെറുതല്ല.
ഇത്രയും വിലയുള്ള സമയത്ത് ഇതൊരു ക്രിസ്മസ് ആയിട്ട് നിത്യോപയോഗ സാധനം പൊതുവിപണിയേക്കാൾ കുറഞ്ഞ വിലക്ക് കിട്ടണത് ഞങ്ങൾക്ക് വളരെയേറെ സന്തോഷം.
സാധനങ്ങളുടെ ഗുണനിലവാരത്തിലും വിലയിലുമെല്ലാം സംതൃപ്തരാണ് ഇവിടെ എത്തുന്ന ഓരോരുത്തരും.
ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാർക്കൊക്കെ ഇങ്ങനത്തെ വിപണികളാണ് ഏറ്റവും നല്ലത്. ഞാൻ കഴിഞ്ഞ വർഷം ഇതേപോലെ ഈ ഓണത്തിൻ്റെ സമയത്ത് വന്ന് വാങ്ങിച്ചിരുന്നു. അപ്പോൾ നല്ല സാധനങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ നമ്മൾ പൊതുവിപണിയിലുള്ളതിന് താഴ്ത്തിയാണ് കൊടുക്കുന്നത്.
സർക്കാർ സബ്സിഡിയോടെ കുറുവ അരി, മട്ട അരി, പഞ്ചസാര, മുളക്, മല്ലി, വെളിച്ചെണ്ണ ഉൾപ്പെടെ പതിമൂന്നിനങ്ങളാണ് ജനങ്ങളിലേക്ക് എത്തുന്നത്. ഇത് സാധാരണക്കാരുടെ ക്രിസ്തുമസ് പുതുവത്സരാഘോഷങ്ങളെ സമ്പന്നമാക്കും. Kerala Vision News, Kochi.